കാളിന്റെ കയറയച്ച് പിടിക്ക്.
കാള മൊബൈലിൽ കൊള്ളാത്ത കാളെ.
ഇതാണ്ടോ വലിയ കൊള്ളു എത്രങ്ങാനും അയച്ച കാള.
ആ ആയ് എന്താ റബ്ബേ.
ദാ കാള നോക്കി എന്നിട്ട് വർത്താനം പറയും കാളിനെ.
ആ കാള എന്താ വില?
എന്ത് രണ്ട് ലക്ഷം റുപ്യ
രണ്ട് ലക്ഷം ഉറുപ്പ്യ പറയണതാ അതാ കൊടുക്കണ?
പറയണത്. എന്ത് കാള നോക്കി, ഇന്ത്യക്കാരിലും ആയിട്ടുണ്ട്.
ആ അത് ശരിയാ.
ഞാനിപ്പോ നിന്ന് എത്തണില്ല.
ആ തന്നെ നല്ല ഐറ്റാ
നോക്കിയാ കാണിങ്ങളെ നേരെ നോക്കി പിടിക്കും കാളനെ.
കാള. കുഴപ്പമില്ല, കാള അല്ല വലിപ്പ നാലിൻ്റെ ഉണ്ടാവൂലേ?
നാല് ഇഞ്ചിലുണ്ടാവും.
കൊള്ളണില്ലട്ടാ, മൊബൈലില് കൊള്ളണില്ല.
നിന്നെ വീഡിയോയിൽ പെടുത്തല്ലേട്ടാ.
ചന്തിക്കനാൻ പെട്ടോട്ടെ ചേട്ടാ. എന്താ കാള പഠിക്കാന്നാ?
പോത്തുണ്ട് അത്രക്കുണ്ട്.
അതൊക്കെ മര്യാദക്കണ്ട് എടുത്തോളി.
ഇതിന് വില പറഞ്ഞിരിക്കാണ്.
അതെ, എന്താ വില പറയാനുള്ളാണ്ട് മേടിച്ചോണ്ടാലല്ലേ. ആ അതാ ഇതാ കാളടാളാ. തിരക്ക് ലാസ്റ്റ് തരൂ. ഏ എന്ത്? ഒരു ലക്ഷത്തി അമ്പാ? അപ്പൊ കൊറയാ?
അങ്ങനെ പറഞ്ഞോ?
ആ ഒരു ലക്ഷത്തി അമ്പത്. അപ്പൊ മേടിക്കല്ലേ?
അങ്ങനെ പറഞ്ഞ നോക്കുക.
എന്നാ മേടിക്ക കാറായി.
എന്റെ ലാസ്റ്റിക്ക് എന്തെങ്കിലും പറയണ്ടോ? ലാസ്റ്റിക്ക് പറ.
അമ്പതിനെന്തേലും കുറയണ്ട? ഏ എന്നാ കാറയച്ചോ. ഇനിയിപ്പോ നോക്കിയിട്ട് കല്ലേ കൊണ്ടുപോവാ. വലിയ കാളാട്ടാ, മൊബൈല് കൊള്ളാത്ത കാള.